സുഹൃത്തുക്കളെ, നമ്മളെല്ലാം ചേനക്കറി കഴിക്കാറുണ്ട്. ചേന എല്ലാവർക്കും പരിചിതമായൊരു ഒരു പിന്നെ ഫലമാണ്. മണ്ണിനടിയിൽ ഉണ്ടാവുന്ന ഒരു ഫലമാണ്. ഇതാണ് ചേനയുടെ ചെടി. ഇതറിയാത്ത ആരും നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല. പക്ഷേ വളരെ റയറായിട്ട് ഈ ചേനയിൽ ഒരു പൂവുണ്ടാവാറുണ്ട്. പൂക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് വസന്തം, വർണ്ണം എന്നൊക്കെ പറയുന്ന സമയത്ത് നല്ലൊരു ആനന്ദം നമുക്ക് കിട്ടുന്നതാണ് പൂക്കൾ എന്ന് പറയുന്നത്. പക്ഷെ ചേനച്ചെടിയുടെ പൂവിനൊരു പ്രത്യേകതയുണ്ട്. ഈ reflecia എന്ന് പറയുന്ന വലിയ ഏറ്റവും വലിയ പുഷ്പമുണ്ടല്ലോ, അതിന്റെ ഒരു ചെറിയ രൂപമാണ് ചേനച്ചെടി, ചേനയുടെ പുഷ്പം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിലുണ്ടായ ഒരു ചേനയുടെ പൂവാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആ പൂവൊന്ന് കാണാം. നമ്മുടെ ഇതാണ് chenapoovu. വളരെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിനടുത്ത് അത്ര അടുത്തേക്ക് പോകാൻ പറ്റൂല. ഒരു ദുർഗന്ധമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. സാധാരണ നല്ല സ്മെല്ലായിരിക്കും പൂവിനുണ്ടാവുക. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ദുർഗന്ധം ഉണ്ടാവും എന്നുള്ളത് ഏകദേശം മനസ്സിലാക്കിയെടുക്കാം. മണികണ്ഠൻ ഈച്ചയും നിറയെ ഈച്ചകളൊക്കെയാണ്. എന്തായാലും ഞാൻ മാസ്ക് ഇട്ടിട്ടാണ് അതിനടുത്തിരിക്കുന്നത്. ദുർഗന്ധമാണ്, മാസ്ക് ഇട്ടിട്ട് അടുത്തിരിക്കുകയാണ്. ഇതാണ് ചേനയുടെ പൂവ്. അപ്പൊ ഇതിൽ നിറയെ ഈച്ചകളുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഭംഗി അത്രത്തോളം ഭംഗിയൊന്നുമില്ല, കണ്ടാ മനസ്സിലാവുമല്ലോ. വളരെ റെയറായിട്ട് ഈ ചേന പൂക്കാറുള്ളൂ. ഇവിടെ നമ്മുടെ നാട്ടില് വളരെ റെയറായിട്ട് കണ്ടത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. നല്ല ഭംഗി അതിനടുത്തേക്ക് വരുമ്പോ, ക്ലോസപ്പിലേക്ക് വരുമ്പോ വളരെ മനോഹരമായിട്ട് ഉള്ളിലേക്കുള്ള ഭംഗിയുള്ള ഭാഗങ്ങളൊക്കെ ഇതിനുണ്ട്. ഒന്ന് കാണാൻ നമുക്ക് ഇതിന്റെ അടിവശത്തൊക്കെ നല്ല ഡിസൈൻസ് ഒക്കെയാണ്. പക്ഷെ ഇതിന്റെ ദുർഗന്ധം കൊണ്ട് നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റില്ലെന്ന് മാത്രം. വളരെ ഒരു ശവം ഒക്കെ ഒക്കെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞാലൊരു സ്മെല്ലുണ്ടല്ലോ, പൂച്ചയുടെയും ഒക്കെ ആ ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. കണ്ടില്ലേ, നിറയെ ഈച്ചകളാണ്. അപ്പൊ അതിന്റെ ക്ലോസപ്പിലേക്ക് നമുക്ക് നോക്കാം. ഇതിനുള്ളിലേക്കുള്ള ഓരോ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. വളരെ ഭംഗിയിൽ അരിമണി പോലെയുള്ള ചെറിയ ഭാഗങ്ങളൊക്കെ അതിനുള്ളിലുണ്ട്. പിന്നെ താഴത്ത് താഴെ ഭാഗത്ത് നല്ല ഡിസൈനൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നിങ്ങളുടെ കമന്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.